രണ്ട് കിലോ കഞ്ചാവും അൻപത്തെട്ട് ഗ്രാം ഹാഷിഷ് ഓയിലുമായി ആന്ധ്ര സ്വദേശികൾ പിടിയിൽ. പുട്ടുരു സായ് മഞ്ജുനാഥ്, ഗണ്ട അർജുൻ നായിഡു എന്നിവരാണ് എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിൽ പിടിയിലായത്. വ്യാഴാഴ്ച പകൽ ഒന്നോടെ കുറ്റിപ്പുറം മഞ്ചാടി പ്രദേശത്ത് യുവാവിന്റെ സംശയാസ്പദമായ പെരുമാറ്റം ശ്രദ്ധയിൽപ്പെട്ട എക്സൈസ് സംഘം പരിശോധന നടത്തുകയായിരുന്നു. ഇയാളിൽ നിന്ന് കഞ്ചാവ് പൊതി കണ്ടെത്തിയതോടെ കൂടുതൽ ചോദ്യം ചെയ്തപ്പോൾ ലഹരി വിൽപ്പനയുടെ ഇടനിലക്കാരനാണെന്ന് മനസ്സിലാവുകയായിരുന്നു. തുടർന്ന് ആതവനാട് പരിധിയിലുള്ള വാടക ക്വാർട്ടേഴ്സിൽ നടത്തിയ പരിശോധനയിൽ ഇരുന്നൂറ്റൻപത് ചെറിയ പൊതികളിലാക്കിയ രണ്ട് കിലോയോളം കഞ്ചാവും അൻപത്തെട്ട് ഗ്രാം ഹാഷിഷ് ഓയിലും കണ്ടെത്തി. മലയാളിയായ യുവാവ് ചെറിയ പാക്കറ്റുകളിലായി എത്തിക്കുന്ന ലഹരി കുറ്റിപ്പുറം തിരൂർ റോഡിലെ വിവിധയിടങ്ങളിൽ ഒളിപ്പിച്ചു വെക്കുന്നത് ഇവരാണ്. ആവശ്യക്കാർ ഓൺലൈനിൽ പണം നൽകുമ്പോൾ ലഹരി ഒളിപ്പിച്ച സ്ഥലത്തിന്റെ അടയാളം വീഡിയോ എടുത്ത് കൈമാറും.
നമ്മൾ പരിശോധന വേളയിൽ ഒരു മഞ്ചാടി എന്ന സ്ഥലത്ത് നിന്ന് ചെറിയൊരു ഇത് കിട്ടി. നമ്മൾ പരിശോധിക്കുമ്പോൾ ചെറിയൊരു കുറച്ച് ചെറിയൊരു സ്മോൾ ക്വാണ്ടിറ്റി കഞ്ചാവും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവരെ ഓഫീസിൽ കൊണ്ടുപോയി ചോദ്യം ചെയ്യുന്നതിലാണ് ഇങ്ങനെ എവിടെയാണ് താമസം എന്ന്. ആ സമയത്ത് നമുക്ക് അറിയില്ലായിരുന്നു ഇത്ര ഒരു മീഡിയം ക്വാണ്ടിറ്റിക്കുള്ള കഞ്ചാവും അല്ലെങ്കിൽ ഹാഷിഷും ഉണ്ടാവും. ഹാഷിഷ് കുറച്ചുള്ളൂ, സ്മോൾ ക്വാണ്ടിറ്റിയാണ്. പക്ഷേ മേജർ ക്വാണ്ടിറ്റിയാണ് കഞ്ചാവ് ഉള്ളത്.
കഞ്ചാവ് പൊതികൾ ഒളിപ്പിക്കാൻ എത്തിയപ്പോഴാണ് ഇരുവരും പിടിയിലായത്. Kuttippuram excise inspector P M Akhil, assistant excise ഇൻസ്പെക്ടർമാരായ P Praghosh, K Ganesan, preventive officer A V Lenin, Abhilash Chikkadimangalam, P Divya എന്നിവരുടെ നേതൃത്വത്തിലാണ് ലഹരി പിടികൂടിയത്.
Subscribe to One India and never miss an update.